നാടാകെ ഫുട്ബോൾ തരംഗം അലയടിക്കുകയാണ്. ലോകകപ്പിൻ്റെ പന്ത് ഉരുളാൻ തുടങ്ങിയതോടെ പറയുകയും വേണ്ട, ആരാധകരുടെ ആവേശം അതിൻ്റെ അതിരുകൾ ലംഘിച്ച് അലയടിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുപുഴയിലെ ഫുട്ബോൾ ആരാധകർക്കൊപ്പമാണ്. ഇവരുടെ ഇഷ്ട ടീമിനെ പരിചയപ്പെടാം, അതുപോലെ തന്നെ ഇവർക്ക് എത്രമാത്രം ഫുട്ബോൾ ആവേശമുണ്ട് എന്ന് അറിയുകയും ചെയ്യാം. നിങ്ങൾ ഏതൊക്കെ ടീമിൻ്റെ ആരാധകരാണ് പറഞ്ഞോളൂ.
Portugal, Portugal,
Argentina,
England, England,
Brazil ടീമിൽ ഇത്തവണ ഏത് ടീം കപ്പെടുക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
England, England,
England, England, England, Argentina, Argentina. പല പേരും പറയും ഫൈനലിൽ ഇംഗ്ലണ്ടിലൂടെ ഏത് ടീം കളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഫൈനലിൽ ഇംഗ്ലണ്ട് കളിക്കും.
ഞാൻ ലോകകപ്പ് ഫുട്ബോൾ വന്നു കഴിഞ്ഞാൽ ആരാധകരൊക്കെ ഇത്രമാത്രം ആവേശത്തിലാകുന്നത് എന്തുകൊണ്ടാണ്?
അധ്വാനിക്കുന്ന പോരാട്ടമാണ് ഫുട്ബോൾ.
ഇത്തവണ ഏത് താരം മികച്ച ഫോം പുറത്തെടുക്കും?
പിറന്നാടിന് വേണ്ടി കളിച്ച് ട്രോഫികൾ എടുത്ത് ബ്രസീലിന്റെ മണ്ണിൽ ഞങ്ങളുടെ പട്ടയം പുതുക്കി വെക്കും. അതാണ് ഞങ്ങളുടെ കാര്യം.
അവരുടെ തറവാട്ട് മുറ്റത്തിന്നായാലും ഞങ്ങൾ കപ്പെടുത്തിരിക്കും. പൂരം പൂരപ്പറമ്പ് ആനപ്പിണ്ടൊക്കെ അവരുടെ ലാസ്റ്റ് വെടിക്കെട്ട് ഞങ്ങളുടെ.
ആരൊക്കെ വെടിക്കെട്ട് നടത്തിയാലും പൂരം നടത്തിയാലും ഇംഗ്ലണ്ട് കപ്പ് കൊണ്ടുപോകും. മറ്റുള്ളവർ നോക്കി നിന്നാ മതി.
അർജന്റീന എന്ന ടീം ഞങ്ങൾക്ക് വെറും അരകളാണ്. അവർ ഞങ്ങൾക്ക് ഒരിക്കലും അരകളായിട്ടില്ല. അരകൾ ഞങ്ങൾക്ക് ഒരിക്കലും അരകളല്ല. ബ്രസീലിനെ, ബ്രസീലിനെ, ബ്രസീലിനെ.
നിങ്ങളൊക്കെ എത്രമാത്രം ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്നു? ഏത് ടീമാണ് ചേട്ടൻ?
ഞങ്ങൾ ഇംഗ്ലണ്ടിൻ്റെ ആൾക്കാരാണ്. ഈ പ്രാവശ്യം ഇംഗ്ലണ്ട് ട്രോഫി എടുക്കും. അതിൽ തടസ്സമില്ല.
അപ്പൊ ചേട്ടാ ഏത് ടീമാണ്?
ഞാൻ ജയിച്ച പാർട്ടിയാ.
പ്രത്യേകിച്ച് ടീമൊന്നുമില്ല.
എനിക്കതിനൊന്നുമില്ല.
ഇത്തവണ ആരായിരിക്കും മികച്ച താരം?
ബ്രസീലാണ്. അത് ആറാം ലോകകപ്പ് നേടുന്നത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ഇപ്രാവശ്യം നടന്നിരിക്കും അത്.
ഇപ്പൊ ഇത്തവണ ഏത് താരമാകും മികച്ച ഫോം പുറത്ത്?
നെയ്മർ, നെയ്മർ.
എന്തായാലും ഫുട്ബോൾ പ്രേമികൾ വളരെ ആവേശത്തിലാണ്. തങ്ങളുടെ ഇഷ്ട ടീമിന് വേണ്ടി ഇവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി വരുന്ന ആളുകളിൽ എന്തൊക്കെ ആരാധകർ തങ്ങളുടെ ഇഷ്ട ടീമിന് വേണ്ടി ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ അരുൺ പടവെട്ടിക്കൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, TCV news.